ഈ ഡോറിൻ്റെ വീട് അതാണ്. ഈ വീടാണോ ഈ വീടാണോ സംശയം. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ കയറി നോക്കാം. നമുക്കെന്തായാലും വീട് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. വല്ലാത്ത പടി, ഇജാതി പടി, ഇങ്ങനെയൊക്കെയാണ് പടി. അയ്യോ, ഈ പടി കയറി ഗേറ്റ് തുറന്നു. ആ ചേട്ടൻ്റെ വീടതാ കയറുന്ന ഡോറ. ഏതാ അവളുടെ വീട്?
രമേശ് ചേട്ടൻ്റെ മകളാ അതോ സുധീഷ് ചേട്ടൻ്റെ മകളാ?
കാട്ടുകൂടിയൊക്കെ പോണ ആ മരത്തിൽ കയറുന്ന ഡോറ, അവളുടെ വീട് എവിടെയാണ്?
ആ, രമേശിന്റെ മകള്. അവന്റെ കൂടെ ദാ അവിടെ.
ഈ കാണുന്ന വീടല്ലേ ആ കുട്ടീൻ്റെ വീട്? ആ, ഞാനൊരു അന്വേഷിച്ച് വന്നതാണ്. അയ്യേ ചേട്ടാ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതെന്ത് വീട്, ഇതാരും കാണാനില്ലല്ലോ. എന്തായാലും കോളിംഗ് ബെൽ അടിച്ചു നോക്കാം. ഹലോ, ആരുണ്ടാ? ഹലോ, പൂച്ചാണ്ടിയാണ് ഡോറ. ആ, വല്ലാത്ത പത്രത്തിലൊരു ന്യൂസ് കേട്ടിട്ട് വന്നാ. പക്ഷെ ആവശ്യമുണ്ടോ?
നീയാണത്, ഞാൻ തന്നെയാണ് ഡോറ.
നിങ്ങളെന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടോ? ആ ഒരു കുരങ്ങനുണ്ടല്ലോ, ആ ബുജ്ജിനെ ആര് കൊണ്ടുപോയി? കാണാനില്ല ആ ചെക്കനെ.
ബുജ്ജി വന്നിട്ടില്ലേ, ഫോറസ്റ്റുകാർ വന്നിട്ട് കൊണ്ടുപോയി, അതാ പ്രശ്നം. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്താണ് വെച്ചാൽ,
ഇന്നത്തെ എപ്പിസോഡ് എന്താണ്?
അതിനായി നമുക്ക് മാപ്പിനെ വിളിക്കാം. മാപ്പേ, കൂട്ടുകാർ മാപ്പിനെ വിളിക്കൂ.
മാപ്പ് ഡോറ, എനിക്ക് വല്ല ഉളുപ്പുണ്ട് തലയ്ക്ക്. ഈ പത്രത്തും ബാഗ് നിർത്താ പോരെ, പിന്നെ മാപ്പ് എന്ന് പറയാ.
അതിലൊന്നും ത്രില്ലുണ്ടല്ലോ, കുട്ടികൾ പഠിക്കണ്ടേ, അതുകൊണ്ടാണ്. എല്ലാരും പറയൂ മാപ്പെന്ന്.
ഓ ശരി ശരി, നമുക്കൊന്ന് പോയാലോ. മാപ്പ് ബാഗ് നിർത്ത് കൈ വെച്ചാ പോരെ, പിന്നെ എന്തിനാണ് വെറുതെ വിളിക്കുന്നത്, പ്രാന്താക്കുന്നത് തള്ളെ. ഞാൻ വെറുതെ പറഞ്ഞു പ്രാന്താക്കുന്നു, കുട്ടികൾക്ക് വട്ടാവും മക്കളെ. വെറുതെ വെറുതെ എന്തിനാ ചോദിക്കുന്നത്?
വെറുതെ പറയല്ലേ, എന്നാലല്ലേ കുട്ടികൾ 1 2 3 ABCD ഒക്കെ പഠിക്കുള്ളൂ.
അങ്ങനെ പഠിക്കാൻ അവർക്ക് ടീച്ചറുണ്ട്. എന്തൊരു കഷ്ടമാണ് ഇതിനെ മണ്ടക്കട്ടി. ആ വേണ്ട, ചിലപ്പോൾ മാപ്പ് മാപ്പ് കൊല്ലണമെന്നുണ്ട്, പക്ഷെ വേണ്ട. ശരി, നമ്മൾ പോകുന്നത്
നമ്മളിപ്പോ പോകുന്നത് ആദ്യം ചക്കമരം, കിനാൽ പാലം, മീൻകുളം. കുളത്തിൽ നമ്മൾ മീൻ പിടിക്കാൻ പോവും.
ഈ പെണ്ണ് വെറുതെ പറയുന്നത് പോയിക്കൂടെ, എന്നെ സമയം കളയാൻ വേണ്ടി.
ചക്കമരം, കിനാൽ പാലം, മീൻകുളം.
എത്ര പ്രാവശ്യം പറയണം, ഒന്ന് പൊക്കിയോ പോ.
അത് കുട്ടികൾ പഠിക്കാനാണ്. അപ്പൊ നമ്മൾക്ക് പോവാം.
എൻ്റെ പൊന്നു പെണ്ണുമ്പിള്ളെ ആ വഴി കൂടെ പോകുമ്പോ നീ കുറുക്ക വഴി കൂടെ പോണ്.
അതാണ് റിസ്ക് പിടിച്ച വഴി. നമുക്ക് ഇതേ പോവാം, മാപ്പിൽ ഇതല്ലേ പറഞ്ഞിരിക്കണേ.
ഞാൻ നടക്കാൻ വിളി. എൻ്റെ പൊന്നു, നമുക്ക് ഒന്നിച്ച് പോകാം.
ആ വരൂ കൂട്ടുകാരെ, നമുക്ക് ഒന്നിച്ച് പോയാ നമുക്ക് വിജയം.
ശ്രമിച്ചാ വിജയം നമുക്ക്.
നമുക്ക് എങ്ങോട്ടാ പോണേ?
നമുക്കത് പോണ്
മീൻകുളം. നമ്മളങ്ങോട്ടാ പോണേ?
നിന്റെ തലേക്ക്
മീൻകുളം. നമ്മളങ്ങോട്ടാ പോണേ?
നടക്കുന്നെങ്കിൽ
നമ്മളങ്ങോട്ടാ പോണേ?
വേഗം നടക്കണ്ട പെണ്ണുമ്പിള്ള,
നമ്മളങ്ങോട്ടാ പോണേ?
ഒന്ന് വേഗം നടക്കാം.
അയ്യോ, കുറുനരീനെ നിങ്ങൾ ആരെയും കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ,
നിങ്ങളോടല്ല, കൂട്ടുകാരനോടാ പറഞ്ഞേ.
അവരാരും കാണുന്നില്ല. എന്റെ പൊന്നു പെണ്ണുമ്പിള്ള നിന്റെ ബാക്കിലുണ്ട്.
ഇത് കാര്യമില്ല. ആരും കുറുനരീനെ കാണുന്നുണ്ടോ? എന്റെ ബാക്കിലോ? അയ്യോ, കുറുനരിയോട് മോശിക്കരുത് പറയൂ.
എന്റെ പൊന്നു പെണ്ണുമ്പോളെ ആ പെൺ അതിനടുത്ത് പൊട്ടിയാണ്.
മോട്ടിച്ചു. ഞാൻ മോട്ടിച്ചേ ഡോറയുടെ ബാഗ്.
അയ്യോ, എന്റെ ബാഗ്.
പറഞ്ഞില്ലേ ഞാൻ രണ്ടര കൊടുത്തിട്ട് ബാഗ് വാങ്ങാൻ. വാ, നമുക്ക് ബാഗ് പോയി തരാം.
അയ്യോ, ആ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ബാഗ് കാണുന്നുണ്ടോ?
ഇല്ല സാർ, ഇല്ല, ബാഗ് കാണുന്നില്ല.
അയ്യോ, കുട്ടികളോടാ ചോദിച്ചത്. നിങ്ങൾ ആരെങ്കിലും?
ആരും കാണുന്നില്ല സാർ.
വാ, നമുക്ക് പോയി തരയാം ബാഗിനെ.
അടക്ക്.
അതാ എന്റെ ബാഗ്. എല്ലാവരും ഈ മരത്തെ പിടിച്ച് കുലുക്കൂ.
എല്ലാരും കുളിക്കണ്ട, ഞാൻ കുളിക്കാൻ എടുത്തേരാ. പോ. എന്താ അത്?
എല്ലാരും പിടിച്ച് കുലുക്കൂ.
ആ, ബാഗ് കിട്ടിയേ, ബാഗ് കിട്ടിയേ, ബാഗ് കിട്ടിയേ, ബാഗ് കിട്ടിയേ.
അയ്യോ എന്റെ ബാഗ്, അയ്യോ എന്റെ ബാഗ്.
എന്നാ കൊണ്ടുപോ നിന്റെ ബാഗ്.
I thank you.
സൂക്ഷിച്ച് വെക്കാനും അറിയില്ല.
അത്
ആ, അയ്യോ എന്റെ പൊന്നോ, ഇതെന്താ ഭൂമി കുലുക്കാൻ വന്നാ?
നമ്മൾ ഈ സൈഡിൽ.
ഇങ്ങനെയൊക്കെ ഇതിൻ്റെ കൂടെയൊക്കെ നടന്നാൽ ഞാൻ ആരാ പോവോ?
വരൂ കൂട്ടുകാരെ.
ഈ പെണ്ണിന്റെ പാട്ട് നിർത്താനായില്ലേ അവൾക്ക്? അവളുടെ ഒരു വരൂ കൂട്ടുകാരെ. അടുത്ത എവിടേക്കാ പോകണ നമ്മൾ? ചക്കമരം പോയി നോക്കാം.
അടുത്ത് നമ്മൾ പോണത് ചക്കമരം ആരെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല, ചക്കമരം കാണുന്നില്ല. ഇതിന്റെ പുറകിൽ പിന്നെ എന്താണാവോ?
അതല്ല ചക്കമരം, അതാ ചക്കമരം. അങ്ങനെ
ആ, ഞാൻ പിന്നെ തേങ്ങ എന്നാ പറഞ്ഞത്.
ചക്കമരം അങ്ങനെ നമ്മൾ കടന്നുപോയി.
കണക്ക് പറ, അവിടെ ഇരുന്നാ പോരെ.
അത് നമ്മൾ പോണത് എങ്ങോട്ടാണ്? കനാൽ. ആരെങ്കിലും കനാൽ കാണുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ കാണുന്നില്ല.
കണ്ടാൽ പറയണേ.
ഇല്ല, പറയില്ല. ഇന്നു ഡോറ, നിന്റെ കൂടെയൊക്കെ നടന്നാൽ ഞാൻ എന്താവും? നശിച്ചു പോകും.
അത് നമുക്ക് പോവാം. കൂട്ടുകാരെ, ഒന്നിച്ച് നമ്മൾ പോവാം. ഒന്നിച്ച് നമ്മൾ പോയാൽ ശ്രമിച്ചാൽ വിജയം നമുക്ക്. നമ്മളെങ്ങോട്ടാ പോണേ?
വേഗം നട.
നമ്മളെങ്ങോട്ടാ പോണേ? കനാൽ പാലത്തിലേക്ക്, കനാൽ പാലത്തിലേക്ക്.
അവനോട് ഊട്ടിയിലേക്ക്.
അസിസ്റ്റന്റ് നിൽക്കുക നമ്മുടെ കൂട്ടുകാരി ലിസ.
ഓ, ഇത് മറ്റേ TV കാണാ പച്ച പെണ്ണ്. ഇതിന്റെ വണ്ടി ചേറാ. ഈ ചേറിലൊക്കെ കയറി പോയാലേ നടുവേദനയായിട്ട് അവിടെ കിടക്കേണ്ടി വരും.
ഹായ് ഡോറ, ഇതാരാണ്?
എന്റെ പുതിയ അസിസ്റ്റന്റ് ആണ്.
I am assistant.
ഞാൻ നിന്റെ കൂടെ വരട്ടെ ഡോറ?
ആ കുറുനരി വരുമ്പോഴേ വേഗം പോവാ.
ആ, വേഗം കുരുന്നരി വരുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം.
ഈ വണ്ടിയിൽ വന്നാ എന്റെ നടുവ് അത് രണ്ട് തുണ്ടാവും.
യെസ്,
ഞാൻ പറ്റില്ല.
ഒരു കൂട്ടുകാരെ,
നമ്മൾക്ക് ഒന്നിച്ചു പോകാം.
അങ്ങനെ നമ്മൾ ചക്കമരം കടന്നു. അടുത്ത് നമുക്ക് കനാൽ പാലത്തിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാരും വരൂ.